ഹായ്, നമസ്കാരം. ഷൈലാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ദിൽകുഷ് അഥവാ ബർഫി ഉണ്ടാക്കാം. അതിലേക്ക് ആവശ്യമായ 4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദയിലേക്ക് ചേർക്കാൻ ആവശ്യമായ അരക്കപ്പ് ഇളം ചൂടുവെള്ളത്തിൽ 1.5 ടീസ്പൂൺ ഈസ്റ്റും 1.5 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്തിളക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഈ മൈദമാവിട്ട് ഈ യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ വെള്ളവും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് നമുക്കൊരു തവി കൊണ്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു 4 മണിക്കൂർ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കണം. ബർഫിയുടെ സെൻറ്ററിലേക്ക് വെക്കാനാവശ്യമായ ഡ്യൂട്ടി ഫ്രൂട്ടി കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സും കിസ്മസും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ബ്രെഡും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിലെടുത്ത് ഈ പാത്രങ്ങളിലേക്ക്, 2 പാത്രങ്ങളിലേക്കും തടവി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഡ്യൂട്ടി ഫ്രൂട്ടി കൂട്ടിലേക്ക് ഞാൻ പഞ്ചസാരയല്ല ചേർക്കുന്നത്, മധുരത്തിനാവശ്യമായ തേനാണ് ചേർക്കുന്നത്. അങ്ങനെ എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചിവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു 4 മണിക്കൂറിന് ശേഷം നമ്മുടെ ഈ മൈദമാവ് നല്ലതുപോലെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് 2 പാത്രങ്ങളിലേക്കും ഈ മൈദമാവിട്ട് ബർഫിക്കുള്ള മാവ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലേക്ക് വെക്കുന്ന ഈ ഡ്യൂട്ടി ഫ്രൂട്ടി കൂട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളിവിടെ ബർഫിയിലേക്കുള്ള ആ ഡ്യൂട്ടി ഫ്രൂട്ടിയുടെ കൂട്ട് നമ്മളിവിടെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മീതെ ബാക്കിയുള്ള മൈദമാവും കൂടെ ഇട്ട് നമുക്കൊന്നതൊന്ന് കവർ ചെയ്യണം. അതിനായി ഒരു സ്പൂൺ എടുത്തിട്ട് സൺഫ്ലവർ ഓയിൽ പുരട്ടി നമുക്കതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇവിടെ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇമ്പെക്സിൻ്റെ ഓവനാണ് കേട്ടോ ഇത്. ഇത് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ബർഫിയുടെ കൂട്ടിലേക്ക് ഞാൻ ചിയ സീഡ്സാണ് കേട്ടോ അതിൻ്റെ മീതെ ഇട്ടിരിക്കുന്നത്. അങ്ങനെ 10 മിനിറ്റ് പ്രീ ഹീറ്റായ ഓവനിലേക്ക് നമ്മുടെ ബർഫിയുടെ പാത്രവും ബ്രെഡിൻ്റെ പാത്രവും അതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 180 ഡിഗ്രിയിൽ 50 മിനിറ്റാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബ്രെഡും ബർഫിയുമൊക്കെ റെഡിയായി ഇവിടെ വന്നിട്ടുണ്ട്.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല സോഫ്റ്റായ ബർഫിയുടെ കട്ട് ചെയ്യുവാണ്. നമുക്കിത് തണുത്തതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ തലേ ദിവസം ഉണ്ടാക്കുവാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ കട്ട് ചെയ്താലും മതി. അങ്ങനെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ബർഫി റെഡിയായിട്ടുണ്ട്. പറ്റാവുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇത് കുക്കറിനകത്തും ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ.